ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Amarambalam ഗ്രാമപഞ്ചായത്ത് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കുളിർക്കാറ്റ് പച്ചത്തുരുത്ത് നിർമ്മാണം ടി കെ കോളനിയിൽ ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് അമരമ്പലം പഞ്ചായത്തിലെ എട്ടാം വാർഡ് പ്രദേശത്ത് വൃക്ഷത്തൈ നടുന്ന പരിപാടിയിലാണ് പഞ്ചായത്തിലെ ജനപ്രതിനിധികളും അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ ഏർപ്പെട്ടിട്ടുള്ളത്. നമ്മൾ എല്ലാ വർഷവും വൃക്ഷത്തൈ നടലുണ്ട്. പക്ഷേ ഇത് സംരക്ഷിച്ച് പോരുക എന്നുള്ളതാണ് അതിന്റെ ഒരു മുഖ്യ പണി. അത് ആരും അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കാറില്ല. എന്താണെങ്കിലും ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമുക്ക് വളർന്നു വരുന്ന തലമുറക്ക് ഈ ഭൂമി, ഈ പ്രകൃതി ബാക്കിയാക്കൽ നമ്മുടെ എല്ലാവരെയും ഉത്തരവാദിത്തമാണ്. നമ്മൾ ശ്വസിക്കും ജനങ്ങൾക്കാണെങ്കിലും.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും ഹരിത കേരള മിഷനും പഞ്ചായത്തുമായി യോജിച്ചാണ് പച്ചത്തുരുത്ത് നിർമ്മിക്കുന്നത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം അനീഷ് കവളമുക്കട്ട, വൈസ് പ്രസിഡന്റ് അനിത രാജു, മറ്റ് പഞ്ചായത്ത് അംഗങ്ങളായ നിഷാദ് പൊട്ടെങ്ങൽ, സുലൈഖ, വിഷ്ണു എന്നിവർ സംസാരിച്ചു. ഹരിത കേരളം mission RP Shahnaz, assistant secretary Saneesh Kumar, health inspector Shahida Vallikkadan, VEO Nitin, NREGS AE Mohandas എന്നിവർ നേതൃത്വം നൽകി. പച്ചത്തുരുത്തിന്റെ സംരക്ഷണത്തിനായി തൊഴിലുറപ്പിനെ ചുമതലപ്പെടുത്തി. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.